ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്നത്തേത് ഇന്നലത്തെ വ്ളോഗിൻ്റെ കണ്ടിന്യൂഷനാണ്. അത്താഴം പ്രിപ്പറേഷനാണ് മെയിനായിട്ട്. റെസിപ്പീസൊന്നും കാര്യമായിട്ട് കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് ചെറുതായിട്ട് ഷോർട്ടായിട്ട് എടുത്തിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ ഇരുന്ന് കാണുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ കമൻസും കൂടി അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതാ ആദ്യം തന്നെ ഞാൻ ഇതെല്ലാതും ചെയ്യുന്നത് ഏശ നമസ്കാരം തറാവീഹ് നമസ്കാരത്തിനും ശേഷമാണ് കേട്ടോ. ആ ഒരു സമയത്താണ് ചെയ്യാൻ നിൽക്കാറ് പൊതുവെ അത്താഴത്തിന്. അതാവുമ്പോൾ നമുക്ക് ചെറിയ ചൂട് കൊടുക്കനെ കഴിക്കാനും പറ്റും, രാവിലെ വരെ കേട് വരാണ്ടിരിക്കുകയും ചെയ്യും കേട്ടോ. അത് ഞാൻ അതിൻ്റെ മുന്നത്തെ ഒരു വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കയ്പ്പക്ക ഉപ്പേരിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ചിക്കൻ കറി ഉണ്ട്, മീൻ കറി, നെയ്മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള മീനാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ് കേട്ടോ. അതേറ്റ് മീൻ കറി വെച്ചിട്ടുണ്ട്. പിന്നെ ചോറ് നമ്മൾ തിളപ്പിച്ചിട്ട് സെക്ഷനിൽ ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പം നോമ്പ് തുറയ്ക്ക് നാഷ്തയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് പുട്ടും അതിലേക്ക് കോമ്പിനേഷൻ ചിക്കൻ കറിയായിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിച്ചു കഴിഞ്ഞതിന് ശേഷം ഞാൻ കിടന്നുറങ്ങി. എന്നിട്ട് പിന്നെ അത്താഴത്തിൻ്റെ ആ ഒരു ടൈമിലാണ് കേട്ടോ എണീറ്റിട്ടുള്ളത്. അപ്പോൾ എണീറ്റിട്ട് മീനിൽ മസാല കൂട്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അത് പൊരിക്കലാണ് കേട്ടോ. മീനിൽ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ്, അതുപോലെ തന്നെ കറിവേപ്പില, പാകത്തിനുള്ള ഉപ്പ്, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇത്രയും ഐറ്റംസാണ് ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്താഴത്തിന് എണീറ്റതും ഞാനത് ചൂടാൻ വേണ്ടിയിട്ട് നിന്നു. എനിക്ക് നെയ്മീൻ എന്ന് വെച്ചാൽ നല്ല ഇഷ്ടമാണ് കേട്ടോ. അത് കറി വെച്ചാലും അതുപോലെ തന്നെ പൊരിച്ചാലും നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇറച്ചിക്കറീനേക്കാട്ടും ടേസ്റ്റ് തരുന്നൊരു മീനാണ് കേട്ടോ. അതുപോലെ തന്നെ എനിക്ക് ചെമ്മീൻ നല്ല ഇഷ്ടമാണ്, കൂന്തൽ, അയില അങ്ങനെയൊക്കെ നല്ല ഇഷ്ടമുള്ള മീനാണ് കേട്ടോ. അതാകുമ്പോൾ നമുക്ക് അധികം റിസ്ക് ഒന്നുമില്ലല്ലോ കഴിക്കാൻ, പെട്ടെന്ന് കഴിക്കാൻ പറ്റുമല്ലോ, മുള്ളൊന്നും അധികം ഇല്ലാത്ത മീനുകളല്ലേ. അതുപോലെ തന്നെ ഫ്ലഷ് നന്നായിട്ടുള്ളതും അങ്ങനത്തെ മീനാണ് കേട്ടോ ഞാൻ പൊതുവേ തിരഞ്ഞെടുക്കാറ്. അങ്ങനെ ഇപ്പോൾ ദാ ഇപ്പം ഇമ്മി എണീറ്റിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ ഒക്കെ അത്താഴം കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ ബാക്കിയുള്ള മീനും കൂടി പൊരിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം ചെറുതായിട്ടൊന്ന് പൊരിച്ച് വെച്ചു എന്ന് വെച്ചാൽ രാവിലെ അത് മക്കൾക്കും കൊടുക്കാമല്ലോ. അങ്ങനെ ഇപ്പോൾ നാഷ്ത ഞാനൊന്നും നാഷ്ത ഉണ്ട് വെച്ചെങ്കിൽ അത് കൊടുക്കും രാവിലെ കുട്ടികൾക്ക്. ഇല്ലയെന്നുണ്ടെച്ചെങ്കിൽ ചോറ് തന്നെയാണ് കേട്ടോ കൊടുക്കുക. അതിലേക്ക് കറിയും കാര്യങ്ങളും ആക്കിയിട്ട് അത്താഴത്തിനുണ്ടാക്കി അതേ ചോറും കൂട്ടാനും ഒക്കെ കൂട്ടിയിട്ടാണ് കൊടുക്കാറ്. അങ്ങനെ ഇപ്പോൾ ഇതാ ഇതുപോലെ മൊരിച്ചെടുക്കുന്നുണ്ട്. എനിക്കിങ്ങനെ മൊരിഞ്ഞ പോലെ ശരിക്കും നമ്മൾ ചിക്കൻ പൊരിച്ചാൽ എങ്ങനെ ഉണ്ടാവും, ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഒക്കെ അതുപോലെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു മീൻ. അങ്ങനെ ഇപ്പോൾ ഇതാ മീൻ കറിയും കയ്പ്പയ്ക്ക ഉപ്പേരിയും ചിക്കൻ കറിയും അതുപോലെ തന്നെ മീൻ പൊരിച്ചതും ഒക്കെ കൂട്ടിയിട്ട് ഞാൻ അത്താഴം കഴിക്കലാണ്. അങ്ങനെ അത്താഴമൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം രാവിലെ സുബഹി നമസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു ഏഴ് മണിയാകുമ്പോൾ ഇപ്പം ഇമ്മയും പോവാനായിട്ട് റെഡിയായി. കാരണം ഉച്ചയാകുമ്പോഴേക്കിനും വീടെത്താ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഓട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പ്രതീക്ഷിക്കാതെയുള്ള വരവാണ്. അൽഹംദുലില്ലാ, എന്തായാലും നോമ്പിൻ്റെ സമയത്ത് ഉപ്പാനും ഉമ്മാനെയും അങ്ങനെ ചെറുതായിട്ടൊന്ന് നോമ്പ് തുറപ്പിക്കാനൊക്കെ പറ്റി. കുട്ടികളൊക്കെ നല്ല ഉറക്കത്തിലായിരുന്നു കേട്ടോ അപ്പയും ഇമ്മയും പോണ സമയത്ത്. മോൻ പിന്നെ ഹാളിലാണ് കിടക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അവൻ നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു. അവൻ സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് അങ്ങനെ വന്നിട്ട് കിടക്കുകയായിരുന്നു. അവനക്ക് പിന്നെ ട്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവൻ അങ്ങനെ ഉറങ്ങും പിടിക്കൊന്നുമില്ല. അപ്പോൾ ഇപ്പം ഇമ്മയും പോകുമ്പോൾ അവനക്ക് നല്ല വിഷമമായിട്ടുണ്ടായിരുന്നു. അവൻ പിന്നെ പോയാൽ പോരെ, എന്തിനാ അപ്പം തന്നെ പോണെന്നൊക്കെ ചോദിച്ചിങ്ങണ്ട് നിൽക്കുകയാണ് കേട്ടോ. പോവണ്ട അമ്മമ്മ എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തായാലും അങ്ങനെ അവൻ പിന്നെ യാത്രയും സലാമൊക്കെ പറഞ്ഞു. നല്ല ഉറക്കത്തിലാണ് കേട്ടോ മോന്. ശരിക്കും പറഞ്ഞാൽ ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ടാണ് ഉമ്മാൻ്റെ അടുത്തേക്കും ഉപ്പാൻ്റെ അടുത്തേക്കും പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അൽഹംദുലില്ലാ അങ്ങനെ ഒരു നോമ്പ് തുറയും അത്താഴം കഴിക്കലും എല്ലാം കഴിഞ്ഞ് എന്താ ഒരു ദിവസത്തിനായിട്ട് ആണ് ഇപ്പം വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവർ പോവുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വ്ളോഗും കാര്യങ്ങളും. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ ഇപ്പം ഇമ്മ എണീപ്പിച്ചിട്ടുണ്ടെച്ചെങ്കിലും മോളൊന്നും എണീറ്റിട്ടുണ്ടായിരുന്നില്ലല്ലോ. അവൾ പിന്നെ എണീറ്റിട്ട് വന്നതാണ് കേട്ടോ. ചെറുത് പിന്നെ എണീറ്റില്ല, അവളങ്ങനെ നല്ല ഉറക്കത്തിലായിരുന്നു. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വ്ളോഗായിട്ട് വരുന്നവരേക്കും bye, see you. Thank you so much for watching my video.